Dashing through the snow in a one-horse open sleigh. O'er the field we
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്, ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണിത്. എന്താ നമ്മൾ ചെയ്യാൻ പോകുന്ന കറി ഇതാണ്, മുട്ടക്കറി. മുട്ടക്കറി ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് കറി ഉണ്ടാക്കാനുള്ള മസാലയ്ക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യമായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത്, വെളിച്ചെണ്ണ തണുപ്പ് കൊണ്ട് കട്ടിയായതാണ്. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പെരുംജീരകവും കുറച്ച് കുരുമുളകും കൂടി ചേർക്കാം. ഇത് തക്കാളിക്കൊന്ന് വഴന്ന് വന്നിട്ട് ഇതിൽ നമ്മൾക്ക് എടുത്ത് വെച്ചിരുന്ന ഒരു വെള്ള വലിയ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടി ചേർത്തു. എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, കുരുമുളക്, പിന്നെ പെരുംജീരകം, പിന്നെ തക്കാളി, ഉള്ളി, തേങ്ങ, ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. പിന്നെ കൂടെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ വരും, അതോടെ ഹൈപ്പ് ചെയ്ത് പോയിൻറ്റ്സ് കൂടി തരണം. ഇനി നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. ഇത് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യമായി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടുണ്ട്, തണുപ്പുണ്ട്. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് ഒന്ന് മൂടി വെച്ചെടുക്കാം. ഉള്ളിയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത് വെച്ച മസാലയൊക്കെ മിക്സി ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായി നൈസായിട്ട് അരച്ചെടുക്കാം. ഇത് ഉള്ളിയെല്ലാം ഇവിടെ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മസാല ചേർക്കാം. മസാല എല്ലാം ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് മസാലയ്ക്കൊന്ന് വേവണം. മൂടി വയ്ക്കാം. ഇന്ന് നമ്മുടെ മസാലയെല്ലാം ഇവിടെ നല്ലോണം വെന്ത് ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നാൽ ഇതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ടല്ല ചേർക്കുന്നത്, അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മസാലയെല്ലാം മുട്ടയിൽ നല്ലോണം പിടിക്കും. പുഴുങ്ങി ചേർക്കുന്നതിനേക്കാട്ടും നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയാലായിരിക്കും. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ ഇളക്കാൻ പാടില്ല കുറച്ച് സമയം. മുട്ടയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ കുറച്ചൊരു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളുടെ സ്പെഷ്യൽ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെന്തിട്ട് നല്ല ഗ്രേവിയെല്ലാം വറ്റി വന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇത് മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മുട്ടക്കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മുട്ടക്കറി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ റൊട്ടിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടക്കറിയാണിത്. മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പം ബാക്കിയുള്ളത് നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മുട്ടക്കറിയിൽ കുറച്ച് മല്ലിയില കുറച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണിത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ടേസ്റ്റ് നോക്കാം.
അടിപൊളി. ഇത് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല, ഞാൻ വെറുതെ പറയല്ല, നല്ല നല്ലൊരു മുട്ടക്കറിയാണത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.